RRT അംഗത്തിന് പരിക്കേറ്റു എന്നൊരു വാർത്ത കൂടി വയനാട്ടിൽ നിന്ന് വരുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കൂടി ഒന്ന് പോയതിനു ശേഷം മടങ്ങി വരാം. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങൾ.
ഒരു അപകടം പറ്റി എന്നുള്ളത് മാത്രമേ നിലവിൽ അറിവുള്ളൂ. അറിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാം. അവർ താഴേക്ക് വരുന്നുണ്ട്. അതുവരെ ഒന്ന് ക്ഷമിച്ചിരിക്കുക പ്ലീസ്. RRT സ്റ്റാഫിനാണ് പറ്റിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് ജയസൂര്യ എന്നാണ് അറിയുന്നത്. അത് കൃത്യമായിട്ട് അത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രവർത്തനമാണ്.
സാർ ഇപ്പൊ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം അല്ലേ?
ഒന്ന് സഹകരിക്കുക, എല്ലാവരും ഒന്ന് സഹകരിക്കുക പ്ലീസ്. അത് കഴിഞ്ഞതിന് ശേഷം.
ശരി.
ഇപ്പോൾ പറഞ്ഞോളൂ ദീപക്, ജയസൂര്യക്കാണോ പരിക്കേറ്റത്?
അരുൺകുമാർ,
എന്താ സംഭവിച്ചത് ദീപക്?
അരുൺകുമാർ, ഈ കടുവ ദൗത്യത്തിനിടെയാണ് ഈ RRT beat forest ഓഫീസായ മാനന്തവാടി RRTയിലെ ജയസൂര്യ എന്ന ജീവനക്കാരന് പരിക്കേറ്റു എന്ന വിവരം ഇപ്പോൾ ലഭിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട റേഞ്ച് ഓഫീസർ രഞ്ജിത് കുമാറാണ് ഇപ്പോൾ അതിൻ്റെ കൺഫർമേഷൻ തന്നിരിക്കുന്നത്. ഈ പരിക്കേറ്റു എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ കടുവ ആക്രമിച്ചതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപകടം സംഭവിച്ചതാണോ എന്നുള്ള അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇപ്പോൾ ആ ഭാഗത്ത് അവിടെ ആ വനമേഖലയോട് ചേർന്ന സ്ഥലത്ത് കടുവ ദൗത്യത്തിൽ രാവിലെ RRT team അംഗങ്ങളോടൊപ്പം ഇറങ്ങിയതായിരുന്നു ജയസൂര്യ. ആ സമയത്താണ് പരിക്കേറ്റത് എന്നാണ് പറയുന്നത്. ഈ പ്രദേശവാസികൾ ഇവിടെ നേരത്തെ ഒരു ശബ്ദം കേട്ടിരുന്നു. ഇപ്പോൾ ഈ ഫോറസ്റ്റ് റേഞ്ചർ വന്ന് പറഞ്ഞതിനനുസരിച്ച് ഈ ഭാഗത്തെ വഴി ഒഴിവാക്കി കൊടുക്കാനായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ നേരത്തെ രാധയെ ആക്രമിച്ചു കൊന്ന ആ സ്ഥലത്തിന് സമീപത്ത് നിന്ന് എതിർഭാഗത്തുള്ള സ്ഥലത്താണ് ഇത്തരത്തിൽ കടുവയുടെ ആക്രമണത്തിൽ അല്ലെങ്കിൽ കടുവയുടെ ആക്രമണമാണെന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷേ അതിന് സ്ഥിരീകരണം വന്നിട്ടില്ല. നിലവിൽ ഈ RRT അംഗത്തിന് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞിട്ടുള്ളത്.
ദീപക്, ഇപ്പോൾ കടുവയ്ക്ക് വെടിയേറ്റതായൊരു സംശയം എന്നുള്ള വിവരം കൂടി ലഭിക്കുകയാണല്ലോ.
ഈ ഭാഗത്ത് തെറമൽ എന്ന പ്രദേശത്തിന് എതിർഭാഗത്തുള്ള ഭാഗത്ത്
കടുവയ്ക്ക് വെടിയേറ്റു, കടുവയെ വെടിവെക്കുന്നതിനിടെ കടുവയുടെ ആക്രമണമായിരുന്നു, അതിലാണ് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് ജയസൂര്യയ്ക്ക് പരിക്കേറ്റത് എന്നുള്ളതാണോ ഇപ്പോൾ കിട്ടുന്ന വിവരം? എന്താണ് അവിടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്?
കടുവയ്ക്കും വെടിയേറ്റതായി സംശയമുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മളോടൊപ്പം ഒരു പ്രദേശവാസി ചേരുന്നുണ്ട്. അദ്ദേഹം നേരത്തെ നിങ്ങളൊരു ശബ്ദം കേട്ടിരുന്നല്ലേ?
അല്ല, ഇവര് ഫോറസ്റ്റ് സ്ഥിരീകരിച്ചോ?
ഫോറസ്റ്റുകാർ സ്ഥിരീകരിച്ചു, പരിക്കേറ്റെന്ന് സ്ഥിരീകരിച്ചു.
പരിക്കേറ്റ് ഞങ്ങൾക്ക് ഒരു ഒച്ച കേട്ടിട്ടുണ്ട്, ഒരു സൗണ്ട് കേട്ടിട്ടുണ്ട്.
നിങ്ങൾ എന്താ കേട്ടത്? വെടിവെച്ച പോലത്തെയാണോ?
വെടിവെച്ച പോലെ തന്നെ കേട്ടോ, വെടിവെച്ച പോലെ തന്നെ കേട്ടോ. അത് എന്താണ് സംഭവം എന്നുള്ള കാര്യം നമുക്കറിയില്ല. കാരണം ഇത് അവർ തന്നെയാണ് പിന്നെ അവിടെ തൊട്ടടുത്തുള്ള വീട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ ഒരു ഒച്ച കേട്ടിട്ടുണ്ട്, അവിടെ ഫോറസ്റ്റുകാർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെയാണ് പറഞ്ഞേക്കുന്നത് പിന്നെ എന്താണ് തൽക്കാലം ഇത് ആരോടും പറയണ്ട എന്ന് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത്രയും പറയാൻ മടിച്ചത്.
ഇതിപ്പോ ഈ ഭാഗത്തൂടെ പോയി കഴിഞ്ഞാൽ ആ രാധയെ ആക്രമിച്ച സ്ഥലത്തിനടുത്തെത്തുമോ?
ഈ ഭാഗത്ത് കൂടി പോയാൽ എത്തും. ഇപ്പോൾ നമ്മൾ ഒച്ച കേട്ടിരിക്കുന്നത് ഈ ഭാഗത്തല്ല, നേരെ അക്കരെ നിന്നാണ് ഒച്ച കേട്ടിരിക്കുന്നത്.
അന്ന് രാധയെ കൊണ്ടുവിട്ടത് അച്ചപ്പൻ.
പഞ്ചാരക്കൊല്ലിയിൽ കടുവാ ദൗത്യത്തിനിടെ BFOയ്ക്ക് പരിക്ക് എന്നുള്ള വിവരമാണ് ദീപക് മോഹൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. കടുവാ ദൗത്യത്തിനിടെ പരിക്ക് എന്ന് പറയുമ്പോൾ വെടിവെച്ചു, വെടിയുടെ ശബ്ദം അവിടെ കേട്ടു എന്ന് അവിടെ നിന്ന് ചിലർ പറയുന്നുണ്ട്. ആ വെടി വെച്ചതിനിടയിൽ കടുവയുടെ ആക്രമണം ഉണ്ടായത് എന്നുള്ള സൂചനയാണ്. കടുവയ്ക്ക് വെടിയേറ്റു എന്നുള്ള സൂചനകളുണ്ട്. അതിനിടയ്ക്ക് കടുവ ആക്രമിക്കുകയായിരുന്നു BFOയെ എന്നാണ് മനസ്സിലാക്കുന്നത്. മാനന്തവാടി RRT ജീവനക്കാരൻ, RRTയിലെ BFO ആണ് ജയസൂര്യ. ജയസൂര്യക്കാണ് കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത് എന്നുള്ള പ്രാഥമിക വിവരങ്ങൾ മാത്രമേ നമുക്കിപ്പോൾ ലഭ്യമാകുന്നുള്ളൂ. വെടിവെച്ച് കേട്ടു എന്നുള്ള വിവരവും ലഭിക്കുന്നു. കടുവയെ വെടിവെക്കാത്തതിൽ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നുള്ള ആവശ്യം അതിശക്തമായി ഉയർന്നിരുന്നു. ഇന്നലെ മുഴുവൻ അവിടെ പ്രദേശവാസികൾ വനപാലകരുമായി തർക്കത്തിലേർപ്പെടുന്നുണ്ടായിരുന്നു. കാരണം ഇനി വളർത്തുമൃഗങ്ങളെ കൂട്ടിലടച്ചുകൊണ്ട് കടുവയെ ആകർഷിച്ച് കൂട്ടിലാക്കാം എന്നുള്ള ആലോചന വേണ്ട. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനാകുന്നുണ്ടോ? ഈ ജയസൂര്യയുടെ പരിക്ക് സാരമുള്ളതാണോ?
സ്മൃതി, രാവിലെ 8 മണിയോട് കൂടിയാണ് അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ഈ RRT സംഘാംഗങ്ങൾ ഈ മേഖലയിൽ തിരച്ചിലിനായി ഇറങ്ങിയത്. ഇന്നലെ അവർ അറിയിച്ചതുപോലെ 85ഓളം ആളുകളാണ് ഈ കടുവാ ദൗത്യത്തിൽ പല മേഖലകളിലായി ഈ നേരത്തെ രാധയെ ആക്രമിച്ചു കൊന്ന സ്ഥലത്തിന് സമീപം അതിനെതിർഭാഗത്തുള്ള തറാട്ട് വനമേഖല, ബ്രഹ്മഗിരിയോട് ചേർന്ന് കിടക്കുന്ന മേഖലയിലേക്ക് തിരച്ചിലിനായി പോയത്. ആ പോയ സംഘത്തിൽ ഉണ്ടായിരുന്ന ആളാണ് മാനന്തവാടി റാപ്പിഡ് റെസ്പോൺസ് ടീമിലെ വനംവകുപ്പിലുള്ള ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആയിട്ടുള്ള ജയസൂര്യ. ഇയാൾക്കാണ് ഈ കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു എന്നുള്ള രീതിയിലുള്ള പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ വരുന്നത്. പക്ഷേ ഈ കൂടുതൽ സ്ഥിരീകരണം വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് വരേണ്ടിയിരിക്കുന്നു. നിലവിൽ ജയസൂര്യക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ റോഡിൽ നിന്ന്, അപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന റോഡിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ മാത്രം അകലെയായാണ് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഭാഗം. നമ്മുടെ ഈ റോഡിന്റെ ഇടതുഭാഗത്ത് വനമേഖലയോട് ചേർന്ന അതിർത്തിയാണ്, വലതുഭാഗത്ത് ജനവാസ മേഖലയാണ്. ആ ഇടതുഭാഗത്തെ വനമേഖലയിൽ തിരച്ചിലിന് പോയ RRT team അംഗങ്ങളിൽ ഒരാളായിരുന്നു ജയസൂര്യ. ഇദ്ദേഹത്തിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റു എന്നുള്ള പ്രാഥമിക വിവരം വരുന്നത്. നേരത്തെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ നമ്മൾ നേരത്തെ അരുൺ സക്കറിയയും ഒപ്പം അവരോടൊപ്പമുള്ള ഈ വെറ്റിനറി സംഘാംഗങ്ങൾ അവരോട് നമ്മൾ സംസാരിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അവർ ഈ പരിക്കേറ്റ ആൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പ്രദേശത്ത്, അതായത് ഈ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് തിരച്ചിൽ നടത്തിയിരുന്നു. അവിടുന്ന് വലിയൊരു വെടിവെച്ച പോലൊരു ശബ്ദവും കേട്ടു എന്നാണ് പ്രദേശവാസി പറയുന്നത്.